ശ്രീ ഐസൻ ജോസ്, ഇതിപ്പോൾ america യുടെയും സൗദിയുടെയും ഒക്കെ ഇടപെടൽ, അതായത് ഇങ്ങനെ യുദ്ധമായി ഇത് പരിണമിക്കുന്നത് ശരിയല്ല, നമുക്ക് സമാധാനമാണ് വേണ്ടത് എന്ന് ഒരു ഇടപെടൽ, ആ തരത്തിൽ ഒരു ഇടപെടൽ ഉണ്ടായല്ലോ. ഇപ്പോൾ വെടിനിർത്തൽ കരാർ ലംഘിക്കപ്പെടുന്നുവെങ്കിൽ അത് ആ രാജ്യങ്ങൾക്ക് നൽകിയ വാക്ക് ലംഘനം കൂടിയല്ലേ പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്?
ഒരു ഒരു സൂചന നമുക്ക് അല്ലെങ്കിൽ ഒരു വിശദീകരണം ഇനിയും ലഭിക്കേണ്ടതുണ്ട്. ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്ന നിലപാട് ഈ വെടിനിർത്തൽ ധാരണയിൽ, അതായത് Director General of Military Operations പരസ്പരം സംസാരിച്ച് ഒരു വെടിനിർത്തൽ ധാരണയിലെത്തിയെന്നാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച മധ്യവർത്തികളുണ്ട് അല്ലെങ്കിൽ മധ്യസ്ഥരുണ്ട് എന്ന് സംബന്ധിച്ച ഒരു ഔദ്യോഗികമായ വിശദീകരണം ഭാരതത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. അത് വിക്രം മിശ്രയുടെ ഈ വെടിനിർത്തൽ സംബന്ധിച്ചുള്ള പ്രഖ്യാപനം നടക്കുമ്പോഴോ അതുപോലെ തന്നെ തുടർന്നുള്ള നടപടികളുടെ ഭാഗമായോ അത്തരത്തിലൊരു പ്രഖ്യാപനവും ഉണ്ടായിട്ടില്ല എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ മധ്യസ്ഥം ഇവരുടെ ഇത് എത്ര കണ്ട് ശക്തമായിരുന്നു, അത് എത്ര കണ്ട് പ്രായോഗികമായി നടപ്പായി എന്ന് സംബന്ധിച്ചുള്ള വിശദീകരണം ഇനിയും ലഭിക്കേണ്ടതുണ്ട് എന്നതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. എന്ത് തന്നെയായാലും ലോകരാഷ്ട്രങ്ങളെല്ലാം തന്നെ ഇക്കാര്യത്തിൽ കൃത്യമായൊരു നിരീക്ഷണം നടത്തിയിരുന്നു. പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം ഏത് രീതിയിലാണ് ഈ യുദ്ധം അവസാനിപ്പിക്കേണ്ടത്, അല്ലെങ്കിൽ പാകിസ്ഥാൻ ചെയ്യുന്ന പാകിസ്ഥാൻ ചെയ്തു കൂട്ടുന്ന ഭീകര പ്രവർത്തനങ്ങൾക്ക് പിന്തുണ നൽകുന്ന ഒരു നീക്കങ്ങളെ അതിശക്തമായി പ്രതിഷേധിക്കേണ്ടതുണ്ട് എന്ന നിലപാട്, അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ ഭീകരവിരുദ്ധ നീക്കങ്ങളെ കൃത്യമായി പിന്തുണയ്ക്കുന്നൊരു നിലപാട് ആ രാജ്യങ്ങൾ സ്വീകരിച്ചിരുന്നു എന്നതൊരു യാഥാർത്ഥ്യവുമാണ്. അത്തരത്തിലൊരു യാഥാർത്ഥ്യം നിലനിൽക്കുമ്പോഴാണ് ഇത്തരം ഒരു പ്രശ്നം പാകിസ്ഥാൻ്റെ ഭാഗത്ത് നിന്ന് ഈ വെടിനിർത്തൽ കരാർ ഉണ്ടായതിനു ശേഷവും വീണ്ടും വെടി വെടിനിർത്തൽ കരാർ ലംഘനമുണ്ടാകുന്നത്. ഈ കരാർ ലംഘനമുണ്ടാകുന്നത് കേവലം ഏതെങ്കിലും പ്രദേശങ്ങളിൽ ചെറിയ തോതിലൊരു കരാർ ലംഘനമല്ല, മറിച്ച് ശ്രീനഗറിലൊക്കെ ലക്ഷ്യം വെച്ച് സ്ഫോടനങ്ങൾ നടക്കുന്നു എന്ന വിവരമാണ് വരുന്നത്. അത് മുഖ്യമന്ത്രി തന്നെ, അതായത് ജമ്മു കാശ്മീർ മുഖ്യമന്ത്രി തന്നെ അത് ഔദ്യോഗികമായി പുറത്തുവിടുകയും ചെയ്യുന്നു, വാർത്തകളായി പുറത്തുവിടുന്നു. അദ്ദേഹം അത് സമൂഹ മാധ്യമങ്ങളിൽ കുറിക്കുകയാണ്, ട്വീറ്റിൽ കുറിപ്പിടുകയാണ് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. അത്തരത്തിൽ വളരെ കുറച്ച് കുറച്ചൊക്കെ രൂക്ഷമായ ഭാഷയിൽ തന്നെ അദ്ദേഹം അത് ആ കാര്യത്തിൽ ചില നിലപാടുകൾ പറയുകയും ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ വെടിനിർത്തൽ ധാരണ ലംഘിക്കുന്നു എന്നുള്ളത് അതിനെ മധ്യവർത്തികളായി പ്രവർത്തിക്കുക അല്ലെങ്കിൽ അതിന് പ്രേരണയായി നിന്ന രാജ്യങ്ങളോട് ചെയ്യുന്ന ഒരു തെറ്റായ നീക്കം തന്നെയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ അതിന് പ്രേരണയായത് ഈ ഭീകരവിരുദ്ധ സഖ്യത്തിനെ ഭാരതത്തോടൊപ്പം നിൽക്കുക എന്ന ഒരു സഖ്യം, ഭീകരവിരുദ്ധ സഖ്യത്തിന് വേണ്ടി നിലകൊണ്ട രാജ്യങ്ങളുടെ നിലപാടുകളോടാണ്, അല്ലെങ്കിൽ ആ നിലപാടുകളുമായാണ് പാകിസ്ഥാൻ സംബന്ധിച്ചത് എന്ന് പറയേണ്ടി വരും. ആ നിലപാടിനെ ഏറ്റ ഒരു മുറിവായി തന്നെ ഇതിനെ കണക്കാക്കേണ്ടി വരും. അത് ആ രാജ്യങ്ങളോട് ചെയ്തൊരു ലംഘനം കൂടിയാണ് എന്ന കാര്യത്തിലും തർക്കമില്ല. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഘടകം ഈ വെടിനിർത്തൽ ധാരണ നടപ്പാകുന്നതിന് മുൻപ് വളരെ കൃത്യമായി പ്രധാനമന്ത്രിയുടെ ഓഫീസിൽ നിന്നെല്ലാം പുറത്തു വന്ന വാർത്തകൾ വെച്ച് പരിശോധിക്കുമ്പോൾ ഏത് തീവ്രവാദ നീക്കങ്ങളും ഇനി യുദ്ധത്തിനുള്ള കാരണമായിരിക്കും, അല്ലെങ്കിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ യുദ്ധത്തിനുള്ള കാരണം തന്നെയായിരിക്കും. അത് യുദ്ധം തന്നെയായി കണക്കാക്കുമെന്ന കൃത്യമായ നിലപാട് ഭാരതം മുന്നോട്ട് വെച്ചിരുന്നു. ഇപ്പോൾ ഈ നടക്കുന്ന തീവ്രവാദ പ്രവർത്തനങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള കടന്നു കയറി അതിർത്തി കടന്നു കയറി ആക്രമിക്കാനുള്ളൊരു നീക്കം സൈന്യത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നതും അതുപോലെ തന്നെ നേരത്തെ നമ്മൾ സൂചിപ്പിച്ചതുപോലെ ഏതൊരു തീവ്രവാദ ആക്രമണങ്ങളെയും തീവ്രവാദത്തെയും അല്ലെങ്കിൽ തീവ്രവാദ അക്രമങ്ങളെയും കൃത്യമായും ഒരു യുദ്ധമായി തന്നെ കണക്കാക്കും, അല്ലെങ്കിൽ ടെറർ ആക്ടിവിറ്റികളെ യുദ്ധമായി തന്നെ കണക്കാക്കുമെന്നൊരു നിലപാട് ഭാരതം അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും കൃത്യമായി എടുത്തു പറയേണ്ടത് ഇതൊരു ഭീകരപ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് അല്ലെങ്കിൽ ഭീകര സ്വഭാവമുള്ള സംഘടനകളുടെ ഭാഗത്തു നിന്നാണ് ഈ വെടിനിർത്തൽ ലംഘനം ഉണ്ടായതെങ്കിൽ അത് തീർച്ചയായും ഒരു ഭീകരപ്രവർത്തനമായി കണക്കാക്കുകയും ആ ഭീകരപ്രവർത്തനത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഏത് രീതിയിലാണ് അതിനെ അഭിസംബോധന ചെയ്യേണ്ടത് എന്ന രീതിയിൽ കൃത്യമായി അതിനെ കണക്കിലെടുത്ത് തിരിച്ചടിക്കാനുള്ള സാധ്യത ഒട്ടും തള്ളിക്കളയാനാവില്ല. അങ്ങനെ ഒരു തിരിച്ചടിയാണെങ്കിൽ വിട്ടുവീഴ്ചയില്ലാത്ത തിരിച്ചടിയായിരിക്കും ഭാരതത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുക. അത് ആ കണിശമായ തിരിച്ചടി ഉണ്ടാകുമെന്ന കാര്യത്തിലും തർക്കമില്ല. അത് വലിയ ആഘാതങ്ങൾ പാകിസ്ഥാനെ സൃഷ്ടിക്കും. ഒരുപക്ഷേ അത് പ്രതീക്ഷിക്കുന്നതിനപ്പുറം അത് യുദ്ധത്തിലേക്ക് തന്നെ എത്താനുള്ളൊരു സാഹചര്യം കൂടി ഉണ്ടാകുമെന്ന ഒരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. എന്തു തന്നെയായാലും നിലവിലെ സാഹചര്യത്തിൽ അത്ര ശുഭകരമായ ഒരു മറുപടിയല്ല പാകിസ്ഥാൻ്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്.